അമ്മ ഞാൻ പോണ്ടാ.
മോനെ
എന്താ
തരണ്ട തരണ്ടാന്ന് ഞാൻ ഓർത്തതാണ്, പിന്നെ നനയൂലേന്ന് ഓർത്തിട്ടാ. എന്നാ
പോടെ.
എടാ, ഇതാ ആറാമത്തെ കൊടയാണ്, ഇനി നീ മറന്നു വെക്കരുത്.
പിന്നെ ഞാൻ മറന്നൊന്നും വെക്കാറൊന്നുമില്ല.
അയ്യോ, പിന്നെ ആരും ഞാനാണോ മറന്നു വെക്കണേ?
എനിക്കറിഞ്ഞൂടാ.
പിന്നെ സ്കൂൾ വിട്ട നേരെ ഇങ്ങോട്ട് വന്നോണം.
ആ ഞാനിങ്ങോട്ടേക്കന്നല്ലേ വരാറമ്മ.
അതല്ല, അച്ഛൻ ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞത് കേട്ടല്ല, ഇന്ന് നീ സ്കൂളിൽ നിന്ന് വന്ന സമയമാകുമ്പോ അച്ഛൻ വിളിക്കും, അപ്പൊ നിന്റെ കയ്യിൽ ഫോൺ തരണമെന്നാണ് പറഞ്ഞേക്കണേ.
ആ ആ
കറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എനിക്ക് വഴക്ക് കേൾക്കും.
ആ ഞാൻ വരാം ഞാൻ വരാം.
മാളിലൊന്നും പോയി കറങ്ങണ്ട കേട്ടാ.
മാളിപ്പോൻ പ്രാന്തല്ലേ?
ഒമ്പോ പോവാത്തൊരാള്. ദേ അച്ഛൻ ലീവിന് വരുമ്പോ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും.
ആ എനിക്കറിഞ്ഞൂടാ. ഞാൻ പിന്നെ എന്തിനാ മാളിലൊക്കെ പോണ ഒറ്റയ്ക്ക്?
ആ അന്നാ ഈ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പോ.
ശ്ശെ, അമ്മ ഒന്ന് വിട്ടേ. ഇത് അലമ്പാക്കല്ലേ, ഇത് ഫ്രീക്കാണിത്. അതൊന്നും അറിഞ്ഞൂടെ.
എടാ ഇങ്ങനെ വെച്ച് നല്ലതായിരിക്കും.
ക്ലാസ്സിലൊക്കെ ഒന്ന് വന്ന് നോക്കാം, എൻ്റെ മുടിയൊക്കെ ദിങ്ങനെയാണ് ദിങ്ങനെയാണ് ഇരിക്കണത്.
എന്നാ പിന്നെ വേഗം പോയിട്ടോ.
പോട്ടെ, ടാറ്റാ.
ഉം ടാറ്റാ.
പോണ്ടാ.
ആ ദേ റോഡിന്റെ സൈഡിൽ കൂടെ നടന്നു പോണോട്ടാ.
ആ
പിന്നെ ക്രോസ് ചെയ്യുമ്പോ സൂക്ഷിക്കണം,
ആ നോക്കി സൂക്ഷിച്ചോളാ.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് വേണം നടക്കാൻ.
ആ നിർത്തണമില്ലല്ലോ.
ആ ഇതാ മണ്ടൂന്റെ ചെക്കനല്ലേ? ഓനെന്താ ഇവിടെ കിടന്ന് വെട്ടി തിരിയണ് സ്കൂളിൽ പോവാണ്ട്? ഏ ഇതെന്തിനാടാ ഇവിടെ നിക്കണത്?
സ്കൂളിൽ പോവാൻ
പിന്നെന്താ പോവാത്തത്?
ഞാൻ ദേ ലിഫ്റ്റ് അടിച്ച് പോവാൻ പോയാണ്.
പിന്നെ ലിഫ്റ്റിന് പോണ ബസ്സിന് കായില്ലേ?
ബസ്സിന് കായുണ്ട്.
എന്നാ പിന്നെ ബസ്സിന് പോയിക്കൂടെ?
ബസ്സിന് പോയാ വൈകിട്ട് മിഠായി അടിക്കാൻ കായ ഉണ്ടാവൂല.
എടാ ചക്ക, അങ്ങനെയൊന്നും പോവരുത്, വലിയ അപകടമാണ്.
ഞാൻ ലിഫ്റ്റ് അടിച്ച് സ്കൂളിൽ പോകും.
എടാ അങ്ങനെ പോവരുത്, വലിയ അപകടം ഉണ്ടാക്കും അത്.
എന്താണെന്ന് പിന്നെ ഇക്കൊന്ന് പോയോന്ന് എനിക്ക് ക്ലാസ്സിൽ പോകാൻ നേരെ ലിഫ്റ്റ് അടിക്കാനായിട്ട് കുറെ സമയവും പോയി.
വലിയ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരല്ലേ?
കാരണം
എന്താ ഈ ആദ്യ സാധനങ്ങളോട് സംസാരിച്ചിട്ട് കാര്യം? ഏയ് ഇപ്പൊ ആ ചെക്കൻ പറഞ്ഞ മാതിരി ഏതെങ്കിലും വണ്ടിക്ക് കയറി പോവന്നെ നല്ലത്. എന്തിനാ ഇപ്പൊ ഇങ്ങനെ നടക്കണത്? ആ ഒന്ന് നിക്കണോ? ആ ഗുരുത്തം കേട്ടോ, നിക്കാണ്ട് പോയല്ലോ. ആ ഏയ് ഇതിപ്പോ രണ്ടാളോ? നമ്മളൊന്നും വയസ്സായവരൊന്നും കണ്ടാ നിർത്തുമെന്ന് തോന്നിയില്ല. ഇതിപ്പോ ഇറച്ചി വീട്ടിലെത്തുമ്പോ അവര് ചോറേക്കല് കഴിയും. അവര് നല്ല അങ്ങോട്ട് നടക്കുക. ഏ
കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കാൽ തരിച്ചു പോയി, കാത്തിരുന്ന്
ആ ഏ എന്തേ നാക്കൂല?
ഭയങ്കര ചൂട്, വാവളി പോയി.
പടച്ച റബ്ബേ, ഇത് എന്തിനാ ഇപ്പൊ ഒന്നടങ്കെടുത്ത് മോന്തിയത്?
ഞാനാണ് സ്നേഹിച്ചത്, ചൂടുണ്ടെന്ന്.
എന്താ അസലായിരുന്നു ഇപ്പൊ.
Marimayam.